ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഓണമൊക്കെ എത്തിയ കാരണം എല്ലാവരും ചുരിദാറൊക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലല്ലേ? അപ്പൊ നമുക്ക് പഴയ സെറ്റ് സാരികളോ പുതിയ സെറ്റ് സാരികളായാലും അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എല്ലാവർക്കും എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നെക്ക് ഡിസൈൻ വേണ്ടേ? embroidery ചെയ്യാൻ അറിയാന്നുള്ളവർക്കും അറിയാത്തവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് നമ്മൾ ചെയ്യുന്നത്. അതും സിമ്പിൾ ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഡിസൈനാണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്. ഇത് സെറ്റ് സാരിയൊക്കെ കട്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ നെക്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പേൾ ബീഡ് ഞാനിവിടെ വൈറ്റ് ബീഡ് കൊടുത്തിരിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഏത് കളർ വേണോ യൂസ് ചെയ്യാം. ഇത് സാധാ നീഡിൽ വെച്ചും ആരി നീഡിൽ വെച്ചും ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് രീതിയിൽ ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നുണ്ട്. കാരണം aariwork അറിയാത്തവർക്കും ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കണമല്ലോ. ഞാനും ഇപ്പൊ aariwork ക്ലാസ് ഏകദേശം അറ്റൻഡ് ചെയ്ത് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന ഓരോ വർക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഗോൾഡൻ സരി ത്രെഡ് വേണം, അതുപോലെ ഗോൾഡൻ പേൾ ബീഡ്. നമുക്ക് ഇഷ്ടമുള്ള കളർ ബീഡ് യൂസ് ചെയ്യാം. വൈറ്റ് പേൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ കട്ട് ബീഡ്, ത്രെഡ് കട്ട് ചെയ്യാനായിട്ട് കട്ടർ വേണം, ആരി നീഡിൽ. ഞാനിപ്പോൾ ഫോർട്ടീൻ സൈസ് വെച്ചാണ് ഈ വർക്ക് ചെയ്യുന്നത്. ഞാൻ റിങ്ങിൽ ഇതുപോലെ ക്ലോത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചുരിദാറിലാണ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് നെക്ക് എത്രയാണോ വേണ്ടത് അത് അളന്നെടുത്ത് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്ത് ഇതുപോലെ റൗണ്ട് ആണെങ്കിൽ റൗണ്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ച ശേഷമാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഞാൻ ഈ റൗണ്ട് കറക്റ്റായിട്ട് ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് ഒരു ലെയർ ചെയിൻ സ്റ്റിച്ച്. ത്രെഡിന്റെ എൻഡ് ഭാഗം ഞാനൊരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിന് ബാക്ക് സൈഡിലൂടെ ഇതുപോലെ ഒന്ന് എടുത്ത് നമുക്ക് ഫ്രണ്ടിലൂടെ കൊളുത്തി അങ്ങ് പുറത്തെടുക്കണം. ഇതുപോലെ ഓരോ ചെയിന് നമ്മൾ ചെയ്ത് കൊടുക്കണം. ചെയിന് കണ്ടിന്യൂസ് ഈ ഫുൾ റൗണ്ട് ചെയ്യണം. സാധാ നീഡിൽ വെച്ച് ചെയ്യുവാണെങ്കിൽ എങ്ങനെയാണെന്ന് ഞാനത് പറഞ്ഞുതരാം. ഇതുപോലെ സാധാ ചെയിൻ ഇട്ട് കൊടുത്താൽ മതി. ഈ ലെയറിൽ ഞാൻ ബീഡ് കൊടുക്കുന്നില്ല. ഇതുപോലെ ചെയിൻ കണ്ടിന്യൂസ് ഫുൾ റൗണ്ട്, ഒറ്റ ലെയറോ നമുക്ക് ഡബിൾ ലെയർ വേണമെങ്കിൽ ഡബിൾ ലെയർ കൊടുക്കാം. ഞാനിപ്പോൾ സിംഗിൾ ലെയറായിട്ട് ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്നുള്ളൂ. ഈ നെക്ക് റൗണ്ട് ഫുള്ള് എത്തുമ്പോൾ കെട്ടിട്ടെടുത്താൽ മതി. അടുത്ത ലെയർ ബീഡ് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ലെയർ ഇവിടെ കംപ്ലീറ്റ് ആയി. ഞാനിവിടെ കെട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒരു ലൈൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം ഈ ലൈൻ നമ്മൾ എങ്ങനെയാണ് സാധാ നീഡിൽ വെച്ച് ചെയ്യുന്നതെന്ന്. aariwork ചെയ്യാൻ അറിയാത്തവർക്ക് സാധാ നീഡിൽ വെച്ച് ചെയ്യണ്ടേ? ഈ സാധാ നീഡിൽ നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് കുത്തിയെടുത്ത ശേഷം ആ പോയിന്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് കുത്തി ചെയിൻ സ്റ്റിച്ച്, സാധാ ചെയിൻ സ്റ്റിച്ച് നമ്മൾ ഇട്ട് പോന്നാൽ മതി. അത് കഴിഞ്ഞ് ഇപ്പം എടുത്ത അതേ പോയിന്റിൽ ഒന്നുകൂടെ കുത്തി ചെറിയ സ്പേസ് കൊടുത്താൽ മതി. വലിയ സ്പേസ് കൊടുക്കുമ്പോൾ കാണാൻ അത്ര ഭംഗി വരത്തില്ല. ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ചെയിൻ സ്റ്റിച്ച് നീഡിൽ കുത്തി എടുക്കുമ്പോൾ ത്രെഡ് നമ്മൾ നീഡിലിന് ചുറ്റി ഇതുപോലെ എടുക്കണം.
ഇതുപോലെ
കണ്ടില്ലേ, ത്രെഡിനകത്തൂടെ ചുറ്റി നീഡിൽ വലിച്ചെടുക്കണം. അപ്പോൾ ഒരു ചെയിൻ കംപ്ലീറ്റ് ആവും. ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് എടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ സെക്കൻഡ് ലൈൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ബാക്കിൽ നിന്ന് ഇതുപോലെ ത്രെഡ് എടുത്ത ശേഷം നമ്മളൊരു കെട്ടിട്ട് കൊടുക്കണം. അവിടെ ഒരു കുഞ്ഞു കെട്ടിട്ട് കൊടുത്ത ശേഷം ഒരു ചെയിൻ എടുത്ത് അത് കഴിഞ്ഞ് വൈറ്റ് പേളാണ് ഞാൻ കൊടുക്കുന്നത്. വൈറ്റ് പേൾ ഒരെണ്ണം ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഒരു ചെയിൻ സ്റ്റിച്ച്, അത് കഴിഞ്ഞൊരു പേൾ ബീഡ്, അത് കഴിഞ്ഞ് പിന്നെ ഒരു ചെയിന്, പിന്നെ ഒരു പേൾ ബീഡ്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ലെയർ കംപ്ലീറ്റ് ചെയ്യുന്നത്. സ്പേസിൽ ഓരോ ചെയിന് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, പേൾ ബീഡ് ഇട്ട് കൊടുത്ത ശേഷം ഞാൻ ഒരു സിംഗിൾ ചെയിൻ അവിടെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കൊടുത്ത് നമുക്ക് ഫുൾ റൗണ്ട് ഇതും കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഈ എന്റെ ഭാഗത്തുമ്പോൾ ഇവിടെ കെട്ടിട്ട് കൊടുക്കണം. കെട്ടിട്ട് കട്ട് ചെയ്ത് മാറ്റി. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ സെക്കൻഡ് ലെയറും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ നീഡിൽ വെച്ച് ചെയ്യണ്ടേ, അത് ഇതുപോലെ ഫസ്റ്റ് ഒന്ന് ബാക്കിലൂടെ എടുത്ത് ഒരു ചെയിൻ ഇട്ട് കൊടുത്ത ശേഷം ഒരു പേൾ ബീഡ്, അത് കഴിഞ്ഞിട്ട് ഒരു ചെയിൻ അതേ പോയിന്റിൽ നിന്ന് കുത്തി നമുക്ക് ഈ ത്രെഡിനകത്തൂടെ അകവശത്തൂടെ ഇതുപോലെ എടുത്ത് ഒരു ചെയിന്, സിംഗിൾ ചെയിൻ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നീഡിലൊരു പേള് എടുക്കണം. ഇതുപോലെ പേൾ എടുത്ത ശേഷം ഇപ്പം എടുത്ത അതേ പോയിന്റിൽ കുത്തി ഈ ത്രെഡിനകത്തൂടെ ചെയിൻ എടുക്കുന്ന പോലെ വലിച്ചെടുത്താൽ മതി, പേൾ അതിനകത്താവും. കണ്ടില്ലേ, ഇതുപോലെ വലിച്ചെടുക്കുമ്പോൾ നമ്മുടെ പേള് ആ സ്റ്റിച്ചിനകത്താവും. അത് കഴിഞ്ഞൊരു സിംഗിൾ ചെയിൻ എടുത്തു കൊടുത്താൽ മതി. അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. സിംഗിൾ ചെയിൻ, ഒരു പേൾ ബീഡ് ഇട്ട് കൊടുക്കണം, പിന്നെ ഒരു സിംഗിൾ ചെയിൻ, ഒരു പേൾ ബീഡ്. ഇതുപോലെ തന്നെ ഫുൾ റൗണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആരി നീഡിൽ വെച്ച് ചെയ്യുന്ന പോലെ തന്നെ ഭംഗിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ആരി നീഡിൽ വെച്ച് ചെയ്യുമ്പോൾ നല്ല ഫാസ്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. സാധാ നീഡിൽ ചെയ്യുമ്പോൾ കുറച്ച് സ്ലോയിൽ ചെയ്തെടുക്കാൻ പറ്റും. അത്രേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റുവാണ്. കട്ട് ചെയ്ത് മാറ്റി നമുക്ക് താഴോട്ട് വർക്ക് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടാവാതിരിക്കാനാണ്. ഇനി തേർഡ് ലൈൻ ചെയ്യാനായിട്ട് ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ചെയിൻ സ്റ്റിച്ച്, ഒരു ലൈൻ കൂടെ ചെയിൻ ചെയ്താൽ മതി. അപ്പോൾ തേർഡ് ലൈൻ കംപ്ലീറ്റ് ആവും. ഇനിയിപ്പോൾ ഈ ലൈൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ലൈൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫസ്റ്റ് ലൈൻ മാത്രമല്ലേ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സെക്കൻഡ് ലൈനും തേർഡ് ലൈനും നമുക്കൊന്ന് മാർക്ക് ചെയ്ത ശേഷം ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ സെക്കൻഡും തേർഡും മാർക്ക് ചെയ്യാതെയാണ് ചെയ്യുന്നത്. ഇതുപോലൊരു സിംഗിൾ ചെയിൻ കണ്ടോ, തേർഡ് ലൈൻ നമുക്ക് കംപ്ലീറ്റ് ആയി. നല്ല ഭംഗിയായിട്ട് നെക്ക് കിട്ടി. ഇനി അടുത്ത വർക്ക് ചെയ്യാം. അടുത്ത ലൈൻ ഞാൻ ഈ കട്ട് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കെട്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കണം. കട്ട് ബീഡ് എടുത്ത് ഇതുപോലെ ഒന്ന് ചരിച്ച് കൊടുത്ത് വി പോലെയാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ചരിച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുത്തൊരു കെട്ടിട്ട് കൊടുത്ത് ഇപ്പുറത്തെ സൈഡിലോട്ട് ചരിച്ച് അടുത്ത കട്ട് ബീഡ്. ഇതും സാധാ നീഡിൽ വെച്ച് നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലോട്ട് കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇതുപോലെ കുത്തിയെടുത്ത ശേഷം ഒരു കെട്ടിട്ട് കൊടുക്കണം. ഒരു ബീഡിട്ട് കെട്ട് കൊടുത്തില്ല എങ്കിൽ നമുക്ക് ബീഡ് ലൂസായി നിൽക്കും. അതുകൊണ്ടാണ് ഒരു ബീഡ് കൊടുത്ത് അവിടെ ഒരു കുഞ്ഞു കെട്ട്, ഒരു കുഞ്ഞു സ്റ്റിച്ച് കൂടെ എടുക്കുമ്പോൾ നമുക്കത് നല്ല ഫിക്സായി നിന്നോളും. ഇതുപോലെ തന്നെ ഫുൾ റൗണ്ടും കംപ്ലീറ്റ് ചെയ്തെടുത്താൽ മതി. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ അല്ലേ. സെറ്റ് ചുരിദാറിനൊക്കെ നമ്മൾ ഈ ഡിസൈൻ കൊടുക്കുമ്പോൾ ഈ വൈറ്റ് പേളിന് പകരം എന്ത് കളർ വേണോ നമുക്ക് കൊടുക്കാം കേട്ടോ. ബോർഡറിന്റെ കളർ കളറൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പേൾ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റും നല്ല ഭംഗിയായിട്ട്. നെക്കിന് മാത്രമല്ല കേട്ടോ ഈ ഡിസൈൻ, ഇതുപോലെ തന്നെ നമുക്ക് സ്ലീവിലും ചെയ്തെടുക്കാം. സ്ലീവിൽ ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇതേ ഡിസൈൻ തന്നെ സ്ലീവിലോ നമുക്ക് അതുപോലെ തന്നെ ലെങ്ത് ഭാഗത്തൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഫുൾ റൗണ്ട് ചെയ്തിട്ട് നമുക്ക് കണ്ടു നോക്കാം. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിവിടെ നെക്ക് ഡിസൈൻ കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് സീക്വൻസോ എന്ത് വേണോ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ താഴെ ഒരു ചെറിയ റൗണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെൻട്രലായിട്ട് ഞാനൊരു ഗോൾഡൻ ബീഡ് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ ബീഡ് കൊടുത്ത ശേഷം അതിന് ഫുൾ റൗണ്ട് ചെയ്ത് നമ്മൾ പേൾ ബീഡ് ഫസ്റ്റ് കൊടുത്തല്ലോ, അതുപോലെ തന്നെ ഒരു പേള് ഒരു ചെയിന്, അത് കഴിഞ്ഞൊരു പേള് ഒരു ചെയിന്, ഇതുപോലെ റൗണ്ടാക്കി ചെയ്യുന്നതേ ഉള്ളൂ. അതും ഒരു റൗണ്ട് ചെയ്ത ശേഷം ഈ കട്ട് ബീഡ് രണ്ട് പേളിനിടയ്ക്ക് ഒരു കട്ട് ബീഡ് ഇതുപോലെ എടുത്ത് മേളിലോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നു.
ഇതും ഇതുപോലെ തന്നെ രണ്ട് പേളിനിടയ്ക്ക് ഓരോ കട്ട് ബീഡ് വെച്ച് ഫുൾ റൗണ്ടും ചെയ്യാം. ഇതിപ്പോ കട്ട് ബീഡ് തന്നെ കൊടുക്കണമെന്നില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ബീഡോ സീക്വൻസോ നമുക്ക് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഈ കട്ട് ബീഡിന്റെ പുറത്തൂടെ ഒരു റൗണ്ട് ഞാൻ ഗോൾഡൻ ബീഡ് കൊടുക്കുവാണ്. കണ്ടില്ലേ, ഇതുപോലെ റൗണ്ടായിട്ട് ഗോൾഡൻ ബീഡ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ല ഭംഗിയായിട്ട് നമ്മുടെ നെക്ക് ഡിസൈൻ കിട്ടിയത് കണ്ടില്ലേ. അതുപോലെ സെറ്റ് സാരി കട്ട് ചെയ്ത് ചുരിദാർ തയ്ക്കും പോലെ നമുക്ക് ഏത് ചുരിദാർ മെറ്റീരിയലിനും ഇത് ഈ നെക്ക് ഡിസൈൻ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒന്നുകൂടെ ഭംഗി എനിക്ക് തോന്നിയത് സെറ്റ് ചുരിദാറിനൊക്കെ നല്ല ഭംഗിയായിരിക്കും ഈ കളർ കോമ്പിനേഷൻ കൂടെ വരുമ്പോൾ അല്ലേ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവരെയും ടാറ്റാ.